ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇമാം തബറാനി ഉദ്ധരിക്കുന്നൊരു ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് ഖൈല ബിന്ത് മഖ്റമ എന്ന ഒരു സ്ത്രീ, അവർ ബനു തമീം എന്ന് പറയുന്ന ഒരു പ്രസിദ്ധമായ ഗോത്രത്തിലെ ബനു ബക്കർ എന്ന് പറയുന്ന ഉപഗോത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ്. മദീനയിൽ നിന്ന് കുറച്ച് ദൂരെയാണ് അവരുടെ വീട്. ഇവർ ഇസ്ലാം സ്വീകരിച്ചു. ഇവരുടെ ഗോത്രത്തിൽ ആരും ഇസ്ലാം സ്വീകരിച്ചതുമില്ല. അതുകൊണ്ട് തന്നെ മദീനയിലേക്ക് ഇവർക്ക് എത്താൻ കഴിഞ്ഞില്ല. കുറച്ച് കഴിഞ്ഞ് ഇവരുടെ ഗോത്രം മദീനയിലേക്ക് വരുന്നുണ്ടെന്നറിഞ്ഞ് ഇവരും ആ ഗോത്രത്തിൻ്റെ കൂടെ കൂടി. അങ്ങനെ അവർ മദീനയിലേക്ക് വരികയാണ്. മദീനയിലെത്തുമ്പോൾ സുബഹിയുടെ സമയമാണ്. ബാങ്ക് വിളിച്ചു. പക്ഷെ നല്ല ഇരുട്ടാണപ്പോൾ. അവർ പറയുന്നുണ്ട്, ആളുകളെ പരസ്പരം തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ ഇരുട്ടാണ്. അപ്പോഴാണ് ഞങ്ങൾ മദീനയിലെത്തുന്നത്, ബാങ്ക് വിളിച്ചിട്ടുമുണ്ട്. അങ്ങനെ ഞാൻ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് കയറി. പള്ളിയിൽ കയറി ആണുങ്ങളുടെ സഫിൽ പോയി ഞാൻ നിന്നു. അടുത്ത് നിൽക്കുന്ന ആണാണോ പെണ്ണാണോ എന്നൊന്നും അറിയില്ല, ഇരുട്ടാണ്. മദീന പള്ളിയിലെ വെളിച്ചവും അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഞാൻ അടുത്ത് നിന്നപ്പോൾ എൻ്റെ അടുത്ത് നിന്ന ആണ് സഫിൽ നിന്ന പുരുഷൻ്റെ തോളോട് തോളുരുമിയാണല്ലോ സഫ് നിൽക്കുക നിസ്കരിക്കുന്നത്. അടുത്തുനിന്ന പുരുഷൻ്റെ തോളിൽ എൻ്റെ തോള് മുട്ടിയപ്പോൾ അയാൾ എന്നോട് ചോദിച്ചു, ആ റജുലൻ അവിമ്രാത്ത്, നീ ആണാണോ പെണ്ണാണോ എന്ന് ചോദിച്ചു. കാരണം പെണ്ണുങ്ങളുടെ ഈ തോളിന് മിനുസം ഉണ്ടാകും, ആണുങ്ങളുടെ മസിലുണ്ടാകും. അപ്പോൾ ഇത് ഉരുമുമ്പോൾ മനസ്സിലാകും ആണാണോ പെണ്ണോ. അപ്പോൾ ഏക സംശയം നിന്നിട്ട് ചോദിച്ചത് ആണാണോ പെണ്ണാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞു ഞാൻ പെണ്ണാണെന്ന് പറഞ്ഞു. അപ്പം ഇദ്ദേഹം പറയുന്നുണ്ട്, ലക്കത് കിത്തി തഫ്തിന്നി ദീനി, നീ ഇപ്പം എന്നെ പ്രശ്നത്തിലാക്കിയേനെ, എൻ്റെ ദീനിനെ നീ നശിപ്പിച്ചേനെ എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട് ആ പെണ്ണിനോട്. അപ്പോൾ പെണ്ണിന് മനസ്സിലായി ഞാൻ നിൽക്കുന്നത് ആണുങ്ങളുടെ സഫിലാണെന്ന് മനസ്സിലായ പെണ്ണ് തിരിഞ്ഞു നോക്കുമ്പോൾ പള്ളിയുടെ ലാസ്റ്റ് ഭാഗം ഹുജറാത്തിന് വിശ്വാസയുടെ ഭാര്യമാർ താമസിക്കുന്ന ആ വീടിൻ്റെ ഭാഗത്ത് പെണ്ണുങ്ങൾ സഫ് നിൽക്കുന്നത് കണ്ടു. ഉടനെ ആ പെണ്ണ് അവിടെ ചെന്ന് പെണ്ണുങ്ങളുടെ സഫിൽ നിന്ന് സുബഹി നമസ്കരിച്ചു. നമസ്കാരം കഴിഞ്ഞ് സൂര്യോദയം വരെ ആ സഫിലിരുന്ന് ദിക്റ് ചൊല്ലിക്കൊണ്ടിരുന്നു. ഉദയമായപ്പോൾ നബിയെ കാണാൻ വേണ്ടി നബിയുടെ അടുക്കിലേക്ക് ആ പെണ്ണ് വന്നു. ഈ പെണ്ണ് നബിയെ കാണാൻ വേണ്ടി വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മണ്ണിലിരിക്കുകയാണ്, മുട്ടുകെട്ടി ഇങ്ങനെ മണ്ണിലിരിക്കുകയാണ്. ഈ പെണ്ണാകെ ഭയപ്പെട്ടു പോയി. ആദ്യമായിട്ട് നബിയെ കാണുകയാണ്. നബിയെക്കുറിച്ച് വലിയൊരു സംഭവമാണെന്ന് വിചാരിച്ചാൽ വരുന്നത്. വരുമ്പോൾ ഒരു മണ്ണിലിരിക്കുന്നൊരു മനുഷ്യൻ, ഒരു സാധാ മനുഷ്യനെ പോലെ തോന്നി. ആ പെണ്ണിങ്ങനെ പേടിച്ച് വിറയ്ക്കുന്നുണ്ട്. സഹാബാക്കൾ നബിയോട് വന്ന് പറഞ്ഞു, നബി ആ പെണ്ണ് അങ്ങേ കണ്ട് പേടിച്ച് വിറയ്ക്കുകയാണെന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിഞ്ഞു നോക്കുമ്പോൾ പിന്നിൽ ആ പെണ്ണ് നിന്നിങ്ങനെ വിറയ്ക്കുന്നുണ്ട്. നബി പറഞ്ഞു, യാ മിസ്കീന അലൈക്ക് സക്കീന, എടി സാധു പെണ്ണ് നീ ഒന്ന് ശാന്തമാകും, നീ പേടിക്കല്ലേ എന്ന് പറഞ്ഞ പെണ്ണിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഞാൻ ഈ സംഭവം പറഞ്ഞത്, നബി പറയുന്നുണ്ട്, ഖൈറു സുഫൂഫി റിജാലി അവ്വലുഹ വശർറുഹ ആഖിറുഹ. നിസ്കരിക്കാൻ വേണ്ടി സഫ് നിൽക്കുമ്പോൾ പുരുഷന്മാരുടെ സഫിൽ ഏറ്റവും പ്രതിഫലമുള്ള സഫ് ഒന്നാമത്തെ സഫാണ്. ഏറ്റവും മോശമായ സഫ് അവസാനത്തെ സഫാണ്. പുരുഷന്മാരുടെ സഫിൽ ഏറ്റവും പ്രതിഫലമുള്ളതും നല്ല സഫും ഒന്നാം സഫാണ്. പുറകോട്ട് പോകുന്തോറും പ്രതിഫലം കുറയുകയും ഒക്കെ ചെയ്യും. സ്ത്രീകളുടെ സഫിൽ നിന്നും ഏറ്റവും നല്ലത് അവസാനത്തെ സഫാണ്. ഖൈറു സുഫൂഫി നിസായി ആഖിറുഹ. സ്ത്രീകളുടെ സഫിൽ ഏറ്റവും നല്ല സഫ് അവസാനത്തെ സഫാണ്. വശർറുഹ അവലുഹ. സ്ത്രീകളുടെ സഫിൽ ഏറ്റവും മോശമായത് ഒന്നാമത്തെ സഫാണ്. അഥവാ സ്ത്രീയും പുരുഷനും കൂടി നിസ്കരിക്കാൻ നിൽക്കുന്ന ഒരു സ്ഥലത്ത് രണ്ടുപേരും ഒരിക്കലും ഒരു സഫിൽ നിൽക്കാൻ പാടില്ല. സ്ത്രീക്കും പുരുഷനും രണ്ട് സെപ്പറേറ്റ് സഫ് ആവശ്യമാണ്. പുരുഷൻ സഫ് നിൽക്കുമ്പോൾ ഏറ്റവും ഇമാമിനോട് അടുത്ത് നിൽക്കുകയും സ്ത്രീയുടെ സഫ് പരമാവധി പുരുഷന്മാരിൽ നിന്ന് അകന്നു നിൽക്കുകയും വേണം. അതാണ് ശ്രേഷ്ഠമായത്. കാരണം സ്ത്രീ പുരുഷനും തമ്മിൽ അടുക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ റമദാൻ വരികയാണ്. വീട്ടിൽ നമസ്കരിക്കുന്ന ആളുകൾ, തറാവീഹ് നമസ്കരിക്കുന്ന ആളുകൾ, തറാവീഹ് വീട്ടിൽ നിസ്കരിക്കാൻ കുഴപ്പമില്ല. ഭാര്യയും മക്കളൊക്കെ ആയിട്ട് തറാവീഹ് വീട്ടിൽ നിസ്കരിക്കുകയാണെങ്കിൽ സഫിൽ നിൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇമാമായിട്ടൊരിക്കലും പെണ്ണ് നിൽക്കാൻ പാടില്ല. ആണിൻ്റെ ഇമാമ പെണ്ണാകാൻ പാടില്ല. മകളെ ഇമാമത്ത് നിർത്തി വാപ്പ മാമുമാകാൻ പാടില്ല. ഇമാം എപ്പോഴും പുരുഷന്റെ ഇമാമ് പുരുഷൻ തന്നെയായിരിക്കണം. അതുപോലെ ഈ സഫ് നിൽക്കുമ്പോൾ വാപ്പയും മകളുമാണെന്ന് വിചാരിച്ച് ഒരു സഫിൽ നിൽക്കരുത്. ഭാര്യയും ഭർത്താവുമാണെന്ന് വെച്ചാൽ ഒരു സഫിൽ നിൽക്കരുത്. സഫ് രണ്ടായി തന്നെ നിൽക്കണം. ആണുങ്ങളുടെ സഫ് ആദ്യം, കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ ഇടയിൽ നിർത്തിയിട്ട് പെണ്ണുങ്ങളുടെ സഫ് അവസാനമാണ് നിൽക്കേണ്ടത്. കുട്ടികളെ ഇടയിൽ നിർത്തണം. കാരണം സ്ത്രീ പുരുഷനും തമ്മിലുള്ള സഫിൽ ഒരു അകലം സൃഷ്ടിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ്. കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹു വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.